അവനെ കേരളത്തിൽ കാലുകുത്തിയാണ് കാലല്ലേ എടുക്കുന്നതാ.
രാജേട്ടാ, പച്ച ഡ്രസ് ഇട്ടോണ്ട് വന്നത് എന്തിനാ? പച്ച ഇന്നിട്ടോണ്ട് വരാൻ പാടില്ല.
എടാ, അതുകൊണ്ട് സിനിമയാണ് പച്ച പോസിറ്റീവ് അല്ലേടാ?
പച്ച ഇട്ടോണ്ട് വന്നാ ഗേൾഫ്രണ്ട് ഇല്ലാന്നാ.
എടാ, ഇല്ല.
റെഡ് ഇടണം.
ഉമ്മപ്പുഴയുടെ പൈതലാ, അന്നൊഴുകി എത്തിയ കർണനാ, നാടിനു മുഴുവൻ സ്വന്തമാ, എൻ ജീവനിൽ വളരുമീ. കുഴൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു
അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി.
അതിൽ മഴമണി മരവരവാ.
ഓ, ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ. ആണോ? അവിടെ എന്താ നമ്മളിരുത്തത്?
ഇതിലും ആളവിടാ. നമുക്ക് പയ്യെ നടന്ന് അവിടോട്ട് പോയാലോ?
ആളല്ലേ?
അവിടെ ആളില്ല.
അവര് ഒറ്റയ്ക്ക് കളിക്കുകയാണോ അവിടെ കിടന്ന്? പാവം. അല്ല, നിങ്ങളെന്താ വീട്ടിൽ പോവാത്തെ?
ആകെ ഇത്രയും പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർ പോയി, അവരിവിടെ നിങ്ങട്ടെ.
അല്ല, വാലന്റൈൻസ് ഡേ ആയിട്ട് വീട്ടിൽ പോ- പോവാലാണോ ബാക്കിയുള്ള? അപ്പൊ എനിക്ക് തോന്നുന്നു സിംഗിൾസ് ആണോ ഇവിടെ കൂടുതൽ? ആണോ? സിംഗിൾസ് ആണോടാ? ഏ?
സെയിം സെയിം ഡാ.
ധ്യാൻ ചേട്ടാ,
മാരീഡ് ആൻഡ് സിംഗിൾ അല്ലേ? അതല്ലേ?
But I am young.
Dhyan ചേട്ടാ, ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് ധ്യാൻ ചേട്ടന്റെ കൂടെ പാട്ട് പാടാനായി ഇവിടെ ഒരാൾ റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ.
So can I invite her?
ആ, അപ്പോഴേക്ക് പാട്ട് ആയോ സമയം? അല്ല, നിങ്ങള് സി- ശരിക്കും എല്ലാവരും ഒരാള് പോലും ഈയിടെയായിട്ട് ഇവിടെ പോലും സിംഗിളാ ആൾക്കാര്. അതാണോ പുതിയ? എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ മിക്ക ആൾക്കാരും
പകുതി എണ്ണം അല്ലല്ലടാ. ഏ,
നിന്നെ നിന്നെ കണ്ടാലും എനിക്ക് തോന്നും, നിന്നെ കണ്ടറിയാം നീ സിംഗിൾ അല്ല, ഡബിളാ ഡബിള്. ഞാനും നിന്നെ പോലെയായിരുന്നു.
സിംഗിളായിരുന്നു.
എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ ആൾക്കാരായിരിക്കണം വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞ്, അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ നല്ല പിള്ളേരാ. ആ, കണ്ടാല് സിംഗിൾസിനോടുള്ള നിന്റെ റിലേഷൻഷിപ്പ് അഡ്വൈസ്? സിംഗിൾ ആയിരിക്കൂ, തളരരുത്. നിങ്ങളുടെ ചോയ്സ് ആണോ സിംഗിൾ ആയിരിക്കുന്നത്, അതോ കിട്ടാത്തോണ്ടാണോ? ഇവിടെ അത്ര നല്ല പിള്ളേരില്ലേ? ആമ്പിള്ളേരില്ലേ? നല്ല ആമ്പിള്ളേരില്ലേ?
അങ്ങോട്ടൊക്കെ നോക്ക്, അങ്ങോട്ടൊക്കെ നോക്ക്.
തിരിച്ച് നല്ല പെമ്പിള്ളേരില്ലാന്നാണോ പറഞ്ഞേ? ആ, രണ്ടും ഒരേ അവസ്ഥ.
എടാ അത്ര കുഴപ്പമില്ലടാ. അല്ല, ആമ്പിള്ളേരില്ലാത്തതാണോ പ്രശ്നം? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അത് ഇതുപോലെ ഭാരത് മാതാവിലെ കോളേജിൽ നല്ല ആമ്പിള്ളേരില്ല എന്ന് പറയുന്നത് നാണക്കേടല്ലേ?